ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടി മരിയൻ വിചാരങ്ങളിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ധ്യാനിച്ചത് വാഗ്ദാനത്തിൻ്റെ പേടകമായി മാറിയ പരിശുദ്ധ അമ്മയെക്കുറിച്ചാണല്ലോ. ഇന്ന് വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. ഒരു സ്വർഗീയ ദർശനം രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട്. സൂര്യനെ ഉടയാടിയാക്കിയ സ്ത്രീ, പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, വലിയൊരു കിരീടം, സാത്താന് എതിരെ വിജയം നേടുന്ന അമ്മയെക്കുറിച്ചാണ് തുടർന്നങ്ങ് വായിച്ചു പോകുന്നത്. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ രക്ഷണീയ കർമ്മത്തിൽ സഹ പങ്കാളിയായിത്തീർന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അമ്മ തനിക്ക് ലഭിച്ച പുത്രനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ആ പ്രകൃതമാണല്ലോ നമ്മൾ കാണുന്നത്. യൗസേപ്പിതാവിനെയും ഉണ്ണീശോയെയും പൊതിഞ്ഞ് കരുതുന്ന പരിശുദ്ധ അമ്മ, ആ അമ്മ മനസ്സാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. അമ്മ തൻ്റെ പുത്രന് ഒരു പരിക്കുമുണ്ടാവരുത് എന്ന് വിചാരിച്ച് പലായനങ്ങൾ നടത്തുന്നത് സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. തിരിച്ച് പലായനം ചെയ്യുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് സഹനങ്ങളുടെ വഴിയിലൂടെ അമ്മ കടന്നുപോയി. എങ്കിലും അമ്മയുടെ ഒരു പ്രത്യേകത സംരക്ഷകയായിട്ട് നിലകൊള്ളുകയാണ്. ഇന്ന് നമ്മുടെ കുടുംബങ്ങൾക്ക് ഒരു സംരക്ഷക ആവശ്യമുണ്ട്. അമ്മയുടെ ചിത്രങ്ങൾ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലേറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന, ആശ്വാസം നൽകുന്ന, പ്രത്യാശ നൽകുന്ന ചിത്രം നിത്യസഹായ മാതാവിൻ്റെ ചിത്രമാണ്. ആ ചിത്രത്തിൽ അമ്മയുടെ പിറകിൽ രണ്ട് ദൂതന്മാരെ കാണാം. അമ്മയുടെ കരങ്ങളിൽ ഉണ്ണീശോ ഇരിക്കുന്നത് കാണാം. ഉണ്ണീശോയുടെ കരങ്ങളിൽ പിടിക്കുന്ന പരിശുദ്ധ അമ്മയെ കാണാം. ഈ ലോകത്തിൽ നമ്മളിന്ന് ജീവിക്കുമ്പോൾ ഈ ഒരു സംരക്ഷണവും സാമീപ്യവും നമുക്കാവശ്യമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയും, അമ്മ നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്നുണ്ട്. ഈ ഒരു വിശ്വാസവും പ്രത്യാശയും നമ്മൾക്ക് ലഭിക്കണം. നമ്മുടെ ജീവിതത്തിൽ എങ്ങോട്ട് നീങ്ങിയാലും അമ്മയോടൊന്ന് പറഞ്ഞിട്ട് നീങ്ങാൻ, അമ്മയെ കൂടെ ഉണ്ടാവണമേ എന്ന് പറഞ്ഞ് നീങ്ങാൻ നമുക്ക് പറ്റണം. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ലോകത്തിൽ സാത്താൻ അലറി നടക്കുകയാണ്. നമ്മുടെ വ്യക്തിജീവിതങ്ങളിലേക്കും കുടുംബജീവിതങ്ങളിലേക്കുമൊക്കെ പല കെണികളൊരുക്കി ഈ സാത്താൻ കടന്നു വരും. അമ്മ ആ സാത്താൻ്റെ തല തകർക്കാനും നമുക്ക് സംരക്ഷണം നൽകുവാനും കൂടെയുണ്ട്. അമ്മയുടെ നീല അങ്കിയെ നമ്മൾ കാണുന്നുണ്ട്. അത് മാതൃത്വത്തിൻ്റെ ലക്ഷണമാണ്, മാതൃത്വത്തിൻ്റെ ഒരു പ്രതീകമാണ്. നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാൻ പറ്റണം. അമ്മേ, ഞങ്ങളുടെ ആത്മാവിനെ തിന്മയിൽ നിന്നും കാത്തു സംരക്ഷിക്കണമേ എന്ന്. ഞങ്ങളുടെ കൊച്ചു ജീവിതങ്ങളെ എപ്പോഴും അമ്മ കാത്തു സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുമക്കൾ, ഉദരത്തിൽ വളരുന്ന കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ യുവജനങ്ങൾ, ഇവരൊക്കെ തിന്മയിലേക്ക് പെട്ടുപോകാതിരിക്കാൻ എപ്പോഴും കുടുംബത്തിന് സന്തോഷമായിട്ട് നിലകൊള്ളുവാൻ അമ്മമാർ പ്രത്യേകം പ്രാർത്ഥിക്കണം. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. അമലോത്ഭവയായ പരിശുദ്ധ കന്യകാമറിയമേ, നീ തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകനായി ഇന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് എല്ലാ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു. പല കുടുംബങ്ങളിലും അവിശ്വസ്തത കടന്നുകൂടുന്നുണ്ട്, സ്വാർത്ഥത കടന്നുകൂടുന്നുണ്ട്. പക്ഷേ അമ്മ കുടുംബത്തിനു വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്ന ചിത്രമാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് കുടുംബമാണെന്ന തിരിച്ചറിവ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കണമേ. യുവജനങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഉദരത്തിൽ വളരുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേകമായി കരുതണമേ. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.